ചാലിശേരി സി എസ് എ ഒരുക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആദ്യ സെമിയുടെ ആദ്യപാദ മത്സരം കായിക പ്രേമികൾക്ക് ആരവമായി. മത്സരത്തിൽ റോയൽ ട്രാവൽസ് കോഴിക്കോട് മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ആദ്യപാദ മത്സരത്തിൽ വിജയിച്ചു. കളി തുടങ്ങി മിനിറ്റുകൾക്കകം രണ്ട് ഗോളടിച്ച് മുന്നിട്ട് നിന്നിരുന്ന സബാന്റെ ഗോൾമുഖത്തേക്ക് കോഴിക്കോട് മിന്നുന്ന ഷോട്ടുകൾ എതിർത്തു. രണ്ടാം പകുതിയിൽ കോഴിക്കോട് അതിശക്തമായി തിരിച്ചെത്തി. കോഴിക്കോട് രണ്ട് ഗോൾ മടക്കിയതോടെ മൈതാനത്ത് കായിക പ്രേമികളുടെ ആർപ്പുവിളികൾ ഉയർന്നു. സബാൻ കോട്ടക്കൽ വീണ്ടും ഒരു ഗോളടിച്ച് ലീഡുയർത്തിയെങ്കിലും ഗോളടിച്ചതിന്റെ സന്തോഷം അണയുമ്പോഴേക്കും കോഴിക്കോട് തിരിച്ച് സ്കോർ മൂന്ന് മൂന്ന് സമനിലയിലാക്കി. കളി തീരുവാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ അതിജീവനത്തിനായി പോരാടിയ കോഴിക്കോട് നാലാം ഗോളടിച്ച് ലീഡുയർത്തി. നാലേ മൂന്നിന് സബാൻ കോട്ടക്കലിനെ കീഴടക്കി ആദ്യ പാദത്തിൽ തിളങ്ങുന്ന വിജയം കൈവരിച്ചു. ആവേശകരമായ മത്സരം അവസാനം വരെ സസ്പെൻസിൽ നിന്നു. ടീമിന്റെ ഐക്യതയും തന്ത്രങ്ങളും കാണികളുടെ പിന്തുണയും വിജയത്തിന് വഴിയൊരുക്കി. മൈതാനം നിറയെ കാണികളാൽ നിറഞ്ഞു. ആദ്യ സെമിയുടെ രണ്ടാം പാദ മത്സരത്തിൽ ബുധനാഴ്ച ഇരു ടീമുകളും വീണ്ടും മത്സരിക്കും. ആദ്യ സെമിയിൽ കൂറ്റനാട് കണിച്ചിറക്കൽ മാൾ എം ഡി റഹ്മാൻ, ഫർഫല ഡയറക്ടർ സിറാജ് അസീസ് എന്നിവർ മുഖ്യാതിഥികളായി ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. ഫുട്ബോൾ മത്സരങ്ങൾക്ക് chairman V V Balakrishnan, convener M M Muhammad Unni, treasurer Jyothidev, കോർഡിനേറ്റർമാരായ T K Sunilkumar, T A Ranadive എന്നിവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.